എല്ലാവർക്കും നമ്മുടെ ഇന്നത്തെ രണ്ടാമത്തെ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ നമുക്കിന്ന് കുറച്ച് കാശിത്തുമ്പയുടെ സീഡുകളാണ് കേട്ടോ നമുക്ക് സെയിലിനായിട്ട് വന്നിരിക്കുന്നത്. ഇതുപോലെ മൾട്ടി കളറിൽ വരുന്ന നമ്മുടെ കാശിത്തുമ്പയുടെ മൾട്ടി പെറ്റലിലും കൂടെ വരുന്ന കാശിത്തുമ്പയുടെ സീഡുകളാണ് നമുക്ക് സെയിലിനായിട്ട് വന്നിരിക്കുന്നത്. മിക്സഡ് കളറിൻ്റെ സീഡാണ് അവൈലബിൾ ആയിട്ടുള്ളത് കേട്ടോ. അപ്പോൾ നമ്മൾ തന്നെ പ്ലാന്റ് ചെയ്ത് നമ്മൾ തന്നെ കളക്ട് ചെയ്ത് വെച്ചിരിക്കുന്നത്. അപ്പോൾ ഇങ്ങനെ കളർ ഓരോന്നും തിരിച്ചല്ല വെച്ചിരിക്കുന്നത്. അപ്പോൾ ഏത് കളർ നമുക്ക് വിരിയും, ഓരോ കളറിൻ്റെയും എത്ര പ്ലാന്റുകൾ കിട്ടും, എത്ര സീഡ് ഉണ്ടാകും, അതൊന്നും നമുക്ക് ഉറപ്പ് പറയാനായിട്ട് പറ്റില്ല കേട്ടോ. അപ്പോൾ നമ്മളിങ്ങനെ മിക്സഡായിട്ട് കളക്ട് ചെയ്ത് വെച്ചുകൊണ്ട് തന്നെ അതനുസരിച്ചായിരിക്കും വരുന്നത്. ചിലപ്പോൾ ഒരു കളറിൻ്റെ തന്നെയായിരിക്കും ചിലപ്പോൾ കൂടുതൽ, ചിലപ്പോൾ നമ്മളിതിൽ കാണിച്ച ചില കളർ നിങ്ങൾക്ക് കിട്ടാതെ വരും, അങ്ങനെയൊക്കെ വരും. കാരണം നമ്മൾ മിക്സഡായിട്ടൊരു സീഡ് നമ്മൾ കളക്ട് ചെയ്ത് വെക്കുമ്പോൾ നമുക്ക് ആ ഒരു ലെവലിലായിരിക്കും വരുന്നത്. അതുകൊണ്ടാണ് കേട്ടോ ഞാൻ ഈ കാര്യങ്ങൾ പറഞ്ഞത്. നമ്മൾ പോസ്റ്റൽ വഴിയാണ് അയക്കുക. മുപ്പത് രൂപ നമുക്ക് പോസ്റ്റൽ ചാർജും കൂടെ വരുന്നതാണ്. നമുക്ക് സീഡിന് റേറ്റ് വരുന്നത് എഴുപത് രൂപയാണ്. പിന്നെ പ്ലസ് മുപ്പത് രൂപ നമുക്ക് പോസ്റ്റൽ ചാർജും കൂടെ വരും. അൻപത് സീഡ് ഉണ്ടായിരിക്കുന്നതാണ് കേട്ടോ. നമുക്കൊരു പാക്കറ്റിൽ അൻപത് സീഡ് ഉണ്ടായിരിക്കുന്നതാണ്. നല്ല ജെർമിനേഷൻ കിട്ടുന്ന സീഡാണ് കേട്ടോ. കാരണം നമ്മളിത് നമ്മുടെ തന്നെ പ്ലാന്റിൻ്റെ സീഡൊക്കെ ആകുമ്പോൾ നമുക്ക് ഇതിലൂടെ ഹൈ കൂടുതൽ ജെർമിനേഷൻ ഇതിപ്പോൾ ഏത് പ്ലാന്റിലായാലും നമുക്കങ്ങനെ കിട്ടാറുണ്ട്. കാരണം ഇത്തിരി പുതിയ സീഡൊക്കെ ആകുമ്പോൾ കിട്ടാറുണ്ട്. പിന്നെ സീഡുകൾ വാങ്ങി വാങ്ങുന്നവർ ഇപ്പം തന്നെ പാകുന്നില്ലെങ്കിൽ അത് വെറുതെ ഇങ്ങനെ വെച്ചോണ്ടിരുന്നാൽ ആ സീഡിൻ്റെ ജെർമിനേഷൻ കുറഞ്ഞു കുറഞ്ഞു പോകും കേട്ടോ. നമ്മളത് പാക്കറ്റുകളിൽ നിന്ന് പൊട്ടിച്ച് നിങ്ങൾക്കായിട്ട് അയച്ചു കഴിയുമ്പോൾ അത് പിന്നെ അത് എവിടെയെങ്കിലുമൊക്കെ വെച്ച് കാറ്റൊക്കെ കയറി അങ്ങനെയൊക്കെ പോയിട്ടുണ്ടെങ്കിൽ ആ ഒരു ഒരു ഈ പി എച്ച് ലെവലെന്നൊക്കെ പറയില്ലേ, അതിലൊരു സംഭവം അങ്ങ് മാറിപ്പോയിട്ടുണ്ടെങ്കിൽ അതിൻ്റെ ജെർമിനേഷനൊക്കെ അതിന് കുറയും. പി എച്ച് ലെവലല്ല കേട്ടോ, ഞാനൊരു ഉദാഹരണം പറഞ്ഞു എന്ന് മാത്രമേ ഉള്ളൂ. അപ്പോൾ അതുകൊണ്ട് പാകുന്നില്ല എങ്കിൽ നമുക്ക് സീഡുകൾ സൂക്ഷിക്കാനായിട്ട് നിങ്ങളുടെ കയ്യിൽ കിട്ടുന്ന സീഡ് എല്ലാ സീഡിനും ഇത് പോസിബിൾ ആണോ എന്ന് ചോദിച്ചാൽ എനിക്ക് കൃത്യമായിട്ട് അറിയില്ല. ഇപ്പോൾ പാകുന്നില്ല, ഒരു രണ്ട് മാസമൊക്കെ കഴിഞ്ഞിട്ട് നിങ്ങളത് പാകാൻ താല്പര്യപ്പെടുന്നു എന്നുള്ളവർക്കാണ് എങ്കിൽ സീഡ് സൂക്ഷിച്ച് വയ്ക്കാൻ ഉള്ള ഒരു വഴിയാണ് പറയുന്നത്. പെറ്റൂണിയൊക്കെ ഞാൻ സൂക്ഷിച്ച് വെച്ചിട്ടുണ്ട്, എനിക്ക് നല്ല ജെർമിനേഷൻ കിട്ടിയിട്ടുണ്ട്. ഹാങ്ങിങ് വിങ്കയും ഞാൻ സൂക്ഷിച്ച് വെച്ചിട്ടുണ്ട്, എനിക്കതും ജെർമിനേഷൻ കിട്ടിയിട്ടുണ്ട് ഉണ്ട് കേട്ടോ. നമ്മുടെ ഈ സീഡുകൾ നിങ്ങളൊരു ഒരു ന്യൂസ് പേപ്പറിലേക്ക് പൊതിയുക. നമ്മൾ ജസ്റ്റ് ചുമ്മാ ഒന്ന് പൊതിയുക. എന്നിട്ടൊരു പ്ലാസ്റ്റിക് കവറിലിട്ടിട്ട് നമ്മുടെ ഫ്രിഡ്ജിൻ്റെ ഡോറിൽ വെക്കുക. അങ്ങനെ വെച്ചാൽ മതി കേട്ടോ. കാരണം എപ്പോഴും നമ്മൾ ഇങ്ങനെ ഓൺലൈനിൽ വാങ്ങുന്ന സീഡുകൾ അപ്പം തന്നെ പാകുന്നത് തന്നെയാണ് നല്ലത്. നമ്മളത് വെച്ചുകൊണ്ടിരിക്കുന്നവർക്ക് അതിൻ്റെ ജെർമിനേഷൻ കുറയുകയാണ് ചെയ്യുന്നത്. അപ്പം ദാ ഈ ഒരു കാശിത്തുമ്പയുടെ വിത്തുകൾ വാങ്ങുന്ന എന്നുള്ളവർക്ക് നമ്പർ ഞാൻ ദാ സ്ക്രീനിൽ കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ എഴുപത് രൂപ സീഡിന്, മുപ്പത് രൂപ പോസ്റ്റൽ ചാർജും അമ്പത് സീഡ്.